ലോകമെങ്ങും വ്യാപിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾ എന്തിന്റെ സൂചനയാണ്? സഭയുടെ പ്രാരംഭ നാളുകൾ. ക്രിസ്തുവിന്റെ അനുയായികളെ ഉന്മൂലനം ചെയ്യുവാൻ നിശ്ചയിച്ചുറച്ച് റോമൻ ഭരണാധികാരികൾ. റോമാ നഗരം കത്തിയതിനു പിന്നിൽ ക്രൈസ്തവരാണെന്ന് ആരോപിച്ച് നീറോ ചക്രവർത്തി ആരംഭിച്ച പീഡനങ്ങൾ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലം വരെ തുടർന്നു. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോയി. തിളച്ചെരിയുന്ന എണ്ണയിൽ വറുത്തെടുക്കപ്പെട്ടവർ, തൊലിയുരിഞ്ഞ് മരണത്തെ സ്വീകരിച്ചവർ, കൽത്തുറുങ്കിൽ ജീവൻ വെടിഞ്ഞവർ, സിംഹങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും അന്നത്തിന് ഇരകളായവർ, നഗരവീതിയിൽ അഗ്നി തൂണുകളായി നിന്ന് വെളിച്ചമേകിയവർ. അനേകം പേർ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷികളായി. റോമൻ ചക്രവർത്തിമാരുടെ ഭരണകാലത്തും യഹൂദരുടെ കൈകളിലും പെട്ട് ക്രിസ്തുവിനെ പ്രതി, അവനോടുള്ള സ്നേഹത്തെ പ്രതി എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം ക്രൈസ്തവർ ജീവത്യാഗം ചെയ്തു. സിംഹങ്ങളുടെ നടുവിലും എരുതിയുടെ മധ്യയും നിന്ന് അവർ പ്രത്യാശയോടെ ക്രിസ്തുവിന് ജയ് വിളിച്ചു. പീഡനങ്ങൾ കഠിനമായപ്പോൾ അവർ ചിന്തിച്ചു, എല്ലാത്തിൻ്റെയും അവസാനമായി. യേശുവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു. രണ്ട് സഹസ്രാബ്ദങ്ങൾ പിന്നിട്ട് നാം ആയിരിക്കുന്ന ഈ കാലത്തിൽ നിന്നുകൊണ്ട് ലോക ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതാണ് ആ കാലം, അവൻ്റെ രണ്ടാം വരവിൻ്റെ ഏറ്റവും അടുത്തുള്ള മണിക്കൂർ, അവൻ്റെ ആഗമനത്തിൻ്റെ കാഹളം കൂടുതൽ വ്യക്തമാകുന്ന സമയം. യേശുവിൻ്റെ രണ്ടാം വരവിന് ഒരുക്കമായി ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട അടയാളമാണ് ലോകവ്യാപകമായ മതപീഡനങ്ങൾ. ക്രിസ്തുവിൻ്റെ കാലം മുതൽ ഇന്ന് വരെയുള്ള ക്രൈസ്തവ മതപീഡനങ്ങൾ ചരിത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. യേശുവിൻ്റെ പരസ്യജീവിത കാലത്ത് തന്നെ യേശു ആ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. കോടിക്കണക്കിന് മനുഷ്യർ പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട് യേശുവെന്ന ആ നാമത്തിന്റെ പേരിൽ. അവന്റെ നാമത്തിന് സാക്ഷ്യം നൽകാൻ ലക്ഷക്കണക്കിന് പേർ രക്തസാക്ഷികളായി. കാരണം ഈ ലോകത്തിന്റെ അധിപന്മാരെ യേശു എന്ന നാമം വിളറി പിടിപ്പിച്ചു. അവരെല്ലാം ഈ വിശ്വാസത്തെ തകർക്കുവാൻ തങ്ങളാലാവുമിതം ചരിത്രത്തിൽ ഉടനീളം പരിശ്രമിച്ചു. എന്നിട്ടും രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ സഭ തഴച്ചു വളർന്നു, ലോകം മുഴുവൻ വ്യാപിച്ചു. ക്രിസ്തുമതം ലോകത്ത് നിന്ന് തുടച്ചു നീക്കുവാനുള്ള ശ്രമം എക്കാലത്തും നടന്നിട്ടുണ്ട്. ക്രിസ്താബ്ദം തുടങ്ങിയ നൂറ്റാണ്ട് മുതൽ ഇന്നുവരെ ക്രിസ്തുമതത്തിനെതിരെയുള്ള അടിച്ചമർത്തലുകളും പീഡനങ്ങളും ലോകത്ത് പല രാജ്യങ്ങളിലും തുടർന്നുകൊണ്ടേയിരുന്നു. ക്രിസ്ത്യാനികളുടെ അചഞ്ചലമായ വിശ്വാസം എല്ലാ കാലത്തും ഇതര മതവിശ്വാസികളുടെ ശത്രുതയ്ക്ക് കാരണമായി തീർന്നിട്ടുണ്ട്.
മതപീഡനത്തിന്റെ കാര്യത്തിൽ ആദിമസഭയിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല ഇന്നത്തെ ആധുനിക സഭയും. ഇപ്പോൾ ഏതാനും വർഷങ്ങളായി ഇസ്ലാമിക ഭീകര സംഘടനകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുകയും ധാരാളം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർത്തു കളയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ചരിത്രത്തിൽ എല്ലാ കാലത്തും ക്രൈസ്തവർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി പീഡനങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ലോകവ്യാപകമായി എല്ലായിടത്തും ഒരേ സമയം ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നത് ഈ കാലഘട്ടത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഏഷ്യൻ ഭൂഖണ്ഡത്തിലും അമേരിക്കൻ ഭൂഖണ്ഡത്തിലും യൂറോപ്പിലും വസിക്കുന്ന ക്രൈസ്തവർ നിരന്തരമായ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമനിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദൂഷിക്കും. യേശുവിൻ്റെ ഈ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഇന്നും ലോകം മുഴുവൻ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ലോകവ്യാപകമായി നടക്കുന്ന ഈ ക്രൈസ്തവ പീഡനങ്ങൾ നമുക്ക് നൽകുന്ന സൂചന എന്താണ്? ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് സമീപിച്ചിരിക്കുന്നു എന്നല്ലേ? അതിനാൽ എണ്ണ കയ്യിൽ കരുതിയ വിവേകമതികളായ കന്യകകളെ പോലെ നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം.